ഗരം മസാല ചേർത്തൊരു മീൻകറി എന്ന് പറഞ്ഞാൽ ഒരു ടെൻഷനും വേണ്ട, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഗരം മസാല ചേർക്കുന്നതിൻ്റെ ഒരു അളവിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇനി ഗരം മസാല എന്ന് പറയാൻ മസാലയിൽ ഒരൊറ്റ സ്പൈസേ നമ്മൾ ചേർക്കുന്നുള്ളൂ, അത് പട്ട മാത്രമേ ചേർക്കുന്നുള്ളൂ. പട്ട ചേർത്തിട്ടുള്ളൊരു മീൻകറി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊന്നും വെക്കുകയില്ല. വെക്കുന്ന എവിടാന്ന് വെച്ചാൽ ബംഗാൾ ആ ഇതിലൊക്കെയാണ് വെക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഞാൻ ബംഗാളി ഫിഷ് കറി എന്നാ പറയുന്നത്. ഇനി അതിന് വേണ്ടിയ നമ്മുടെ ബംഗാളി ഫിഷ് കറിക്ക് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് പറയുവാന്നേൽ അതൊരു റിച്ച് ഫുഡാന്നേ. അതിനകത്ത് ഒരുപാട് തേങ്ങാപ്പാൽ വേണം, പിന്നെ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കണം, ഇനി അതല്ല കശകശ അങ്ങനെയൊക്കെ ഒരു റിച്ച്നെസ് കിട്ടാൻ വേണ്ടി ക്രീം, അണ്ടിപ്പരിപ്പ്, നല്ല കട്ടി തേങ്ങാപ്പാൽ, ഇതെല്ലാം ഒരു റിച്ച്നെസ് കൂട്ടുന്ന സാധനങ്ങളാണ്. അപ്പം അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്നുള്ളത് നോക്കിക്കോ. ഇത് ചേർക്കുന്നത് അതായത് എല്ലാം വഴറ്റാനൊക്കെ എടുക്കുന്ന 50-50 ബേസിസ്. അതായത് ആദ്യം കുറച്ച് നെയ്യ് വേണം, പിന്നെ ഇച്ചിരി ഉലുവ വേണം, പട്ട വേണം, പിന്നെ വേണ്ടിയത് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ്. വെജിറ്റബിൾ ഓയിലും നെയ്യും 50-50 ആയിട്ട് ചേർക്കണം. പിന്നെ വേണ്ടിയത് ഒരു സവാള കുഞ്ഞായിട്ട് അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് അരിഞ്ഞു വെച്ചാലും മതി. പിന്നെ കുറച്ച് ടൊമാറ്റോ, ഇച്ചിരി പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചതാണ്, പിന്നെ ഇത് കുറച്ച് നല്ല കട്ടി തേങ്ങാപ്പാല. ഇതിന് ഞാൻ മേടിച്ചേക്കുന്നത് ഇവിടെ നെമ്മീനാന്നു. നെമ്മീൻ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ദശക്കട്ടിയുള്ള മീനായാലും മതി, ഇല്ലെങ്കിൽ സാധാ മീനായാലും മതി. പിന്നെ കുറച്ച് ഉപ്പ്. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടിയത്. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ മസാല എന്ന് പറയുന്നത് ഒന്നേ ചേർത്തിട്ടുള്ളൂ, അതായത് പട്ടയാന്നു. ഈ പട്ടയ്ക്ക് വ്യത്യാസമുണ്ട്, എപ്പോഴും ശ്രദ്ധിച്ചോണം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പട്ട കട്ടി കൂടിയ പട്ടയുണ്ട്, അല്ല മെലിഞ്ഞ പട്ടയുണ്ട്. മെലിഞ്ഞ പട്ടയാന്നു ഒരുപാട് കോൺസെൻട്രേഷൻ ഇല്ലാത്തത്, അതായത് അതിനാ എന്താ പറയുക, പട്ടയുടെ ഒരു ഭയങ്കര കമർപ്പ് വരുന്നത് ഈ കട്ടി കൂടിയ പട്ട ഇടുമ്പോഴാണ്. എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന അങ്ങനത്തെയാണ്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം അതെങ്ങനത്തെയാന്ന്. അപ്പോൾ ഈ മസാല പൊടിക്കാൻ കിട്ടുമ്പോഴും അതിനകത്ത് കിടക്കുന്നതും ചിലപ്പം അങ്ങനെ കട്ടി കൂടിയ പട്ടയാന്നേല അത് മുഴുവൻ ഇട്ടേക്കല്ല. അതിൻ്റെ ഒരു എന്നാ പറയുക, ഇപ്പോൾ രണ്ട് വലിയ കഷ്ണം കിടക്കുവാന്നേല ഒന്നിൻ്റെ പകുതി ഇട്ടേച്ചാൽ മതിയാവും, അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി പട്ട മുന്നിട്ട് നിൽക്കും. അതേപോലെയാണ് ഇവിടെ ഞാനിപ്പോൾ എടുത്തേക്കുന്ന പട്ടയും അങ്ങനത്തെ തന്നെയാണ്. അതേണ്ട കണ്ടോ, കട്ടി കൂടിയ പട്ടയാണ്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചിടാൻ മതി.
ഇനി ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ചട്ടി ചൂടായ ഉടനെ നമ്മൾ എത്രയാ ഈ എണ്ണ ഒഴിക്കുന്നത് ആ കണക്കിന് തന്നെ നമ്മൾ നെയ്യും ചേർക്കണം. അതാ പറഞ്ഞത് കുറച്ച് റിച്ച് ഫുഡാണ് നമ്മൾ ഈ ചെയ്യുന്നത്. നെയ്യും അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേനുണ്ടല്ലോ നല്ലോണം ഒരു റിച്ച്നെസ് അതിനുണ്ടാവും. അതേപോലെ 2 ടേബിൾ സ്പൂൺ തന്നെ നെയ്യ് ഒഴിക്കണ്ട കേട്ടോ. നമുക്ക് ഒഴിക്കുന്ന സമയത്ത് തന്നെ നമ്മളൊന്ന് ഏങ്ങുകയല്ലേ. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കേരളക്കാരായതുകൊണ്ട് നിറച്ച് ഒരൊറ്റ ടേബിൾ സ്പൂൺ വെച്ചേക്കാം, അത് മതി, ഇതിൽ കൂടുതൽ വേണ്ട. അന്നേച്ച് ഇതിനകത്ത് ഈ കടുകുമണി ഇടുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഒരുപാട് ഇതിന് അളവൊന്നുമില്ല, ഒത്തിരി അങ്ങ് ഇട്ടേക്കല്ല, ഒരു 1/4 ടീസ്പൂൺ ഇട്ടോളൂ. കടുകും ഉലുവ ജീരകം ഇതൊക്കെ എപ്പോഴും നമ്മൾ വീട്ടമ്മമാർക്ക് കൈയാവാക്കുക, അല്ലാതെ അതിന് സ്പൂൺ കണക്കൊന്നും പറയാനൊക്കത്തില്ല. അതേപോലെ ഈ പട്ട ഇടുമ്പം ഒരു കുഞ്ഞി കഷ്ണം ഇട്ടേച്ചാൽ മതി. ഒരുപാട് ഇട്ടാൽ മീനാന്നു അതിലോട്ട് ഒത്തിരി ഒന്നും പിടിക്കുകയില്ല, അല്ലെങ്കിൽ മസാല മുന്നിട്ട് നിൽക്കും. മസാലയുടെ ഒരു ഫ്ലേവർ വേണം താനും, പക്ഷേ എന്നാൽ കൂടാനും പാടില്ല. ഇനി നമ്മുടെ ഉലുവായ ഒരു ഇച്ചിരി പൊട്ടിയതിന് ശേഷം ഉള്ളിയൊക്കെ ഇട്ടാൽ മതി. ഇതിനകത്ത് കടുക് വേണം എന്നുണ്ടെങ്കിൽ ചേർത്തേച്ചാൽ മതി, മസ്റ്റൊന്നുമല്ല. ഇതിനകത്ത് ഇടുകയില്ല കടുക്. പക്ഷേ കടുക് ഇടാതെ, കടുക് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു സ്വാദായി പോകും. ഇപ്പം ഇത് നമ്മൾ ഉലുവ മാത്രം വറുത്തേച്ച് ബാക്കി അങ്ങ് ചെയ്തേച്ചാൽ മതി. പിന്നെ അഥവാ ഈ പറഞ്ഞുകൊണ്ട് കടുക് ഇട്ടില്ലെങ്കിൽ മീൻകറിക്ക് ഒരു സുഖമില്ലെന്നൊക്കെ പറഞ്ഞുവാണെങ്കിൽ 1-2 മണികളൊന്ന് പേരിനിട്ടേച്ചാൽ മതി, അതിൽ കൂടുതലിടല്ലേ. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞു വെച്ചത് ഇടുവാണെങ്കിൽ ഇപ്പം തന്നെ ഇടാം. അതല്ല ചതച്ച് വെച്ചേക്കുന്നതാണെങ്കിൽ ഇപ്പം ഇടരുത്. ഉള്ളി ഏകദേശം മൂത്ത് കഴിഞ്ഞ് വെച്ചിട്ടാൽ മതി. അതിന് പകരം നമുക്ക് നമ്മുടെ പച്ചമുളക് ഒരിച്ചിരി ഇടാവേ, എരിവ് കണക്കാക്കി ഇടാം. ഇപ്പം നമ്മൾ 1 കിലോ മീനൊക്കെ മേടിക്കുവാന്നേൽ ഒരു 4 പച്ചമുളകൊക്കെ സുന്ദരമായിട്ട് അരിഞ്ഞിടാവേ. അത് എരിവ് നോക്കിക്കോണം, ചില പച്ചമുളകാണെങ്കിലുണ്ടല്ലോ ഭയങ്കര എരിവാന്നു. അങ്ങനെയാണെങ്കിൽ ഒരു 2-3 മാക്സിമം. പച്ചമുളകിൻ്റെ എരിവ് കിട്ടാനും വേണ്ടിയിട്ട് അങ്ങ് പച്ചമുളക് ഇട്ടേക്കല്ല, അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ വരണം, എന്നാൽ എരിവും കാണണം, അത്ര മാത്രമേ ഉള്ളൂ. ഉള്ളി ഒന്ന് പെട്ടെന്ന് മൂക്കാനായിട്ട് ഞാൻ ഒരു ഇച്ചിരി ഉപ്പ് ഇടുവാന്നേ.
ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, നെമ്മീനെ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല, ഏത് മീനാന്നേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ദശക്കട്ടിയുള്ള മീനാന്നേൽ പെട്ടെന്ന് പൊടിഞ്ഞു പോവുകയല്ല, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഈ കറി വെക്കാൻ വേണ്ടിയിട്ട് നെമ്മീൻ വാങ്ങണം എന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നത്തോലി ഒഴിച്ച് ബാക്കി എന്നാ മീനാന്നേലും ഒരു കുഴപ്പമില്ല. കറിവേപ്പില എൻ്റെ സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റെ അളവ് മാത്രം എന്നോട് ചോദിച്ചേക്കല്ല. ഞാനിങ്ങനെ ആ ഉള്ളി മൂക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കും. ഉള്ളി ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്, ഒന്നെങ്കിൽ അതല്ല അരിഞ്ഞു വെച്ചേക്കുവാന്നെങ്കിൽ അത് പ്രത്യേകം ആദ്യമേ ഉള്ളി ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്തോണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച പേസ്റ്റ് മേടിക്കുവാന്നെങ്കിൽ നിറച്ച് 1 ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി, അതിൽ കൂടുതൽ വേണ്ട. അതിനകത്ത് നമ്മൾ വീട്ടിൽ അരയ്ക്കുന്ന കൂട്ട അതിൻ്റെ അത്രയും വരികയല്ല, അതിനൊരു ഇച്ചിരി നമ്മൾ വീട്ടിൽ അരയ്ക്കുന്നതിനെക്കാട്ടിലും കുറച്ചൊരു കടുപ്പം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ നിറച്ചൊരു ടീസ്പൂൺ ഇട്ടാൽ മതിയാവും. അതൊരു ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിനകത്ത് എന്നാന്ന് വെച്ചാൽ പേസ്റ്റിന് നമ്മൾ മേടിക്കുമ്പോൾ അതിനകത്ത് കുറച്ച് വിനീഗർ കോട്ടഡ് ആണ്, അത് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് വിനീഗർ ഒരുപാട് ഒഴിക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം നോക്കിയേച്ച് വേണം നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ, പുളിയെല്ലാവേ. പിന്നെ അതിൻ്റെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒരു മണം, ആ റോ മണം ഒന്ന് മാറിയേച്ച് നമ്മുടെ ആ ഉള്ളിയായിട്ടൊന്ന് ചേരണം, എന്നേച്ച് മാത്രമേ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാവുള്ളേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ടൊമാറ്റോ വാങ്ങാറാകുമ്പോൾ ഇടാനായിട്ട് കുറച്ച് ടൊമാറ്റോ വെച്ചേക്കാം, നല്ല രസമാണ്. അതെന്നാന്ന് വെച്ചാൽ അതധികം വേവുകയില്ല, എന്നാൽ അത് ഒരു ഓറഞ്ച് കറിക്കകത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെ റെഡിഷായിട്ട് കിടക്കുന്ന കാണാൻ നല്ല ശേലാന്നേ. അതുകൊണ്ട് ഒരു ഇച്ചിരി വെച്ചേക്കാം. അതല്ല നമ്മുടെ ഫ്രിഡ്ജിൽ കുറച്ച് വേറെ ടൊമാറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞിട്ടേച്ചാലും നല്ലതാണേ. ഇനി ആ ടൊമാറ്റോ ഒരു ഇച്ചിരി വാടിയതിന് ശേഷം, ഒത്തിരിയല്ല, ഒരു കുറച്ചൊന്ന് വാടണം. വാടിയതിന് ശേഷം നമുക്ക് ആ പൊടിയെല്ലാം ഇടാവേ. ഇനിയാന്നു നമ്മൾ ഈ ടൊമാറ്റോ ഒരു ഇച്ചിരി ഒന്ന് ആവി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയെല്ലാം ചേർക്കണം. പൊടി എന്ന് പറയുമ്പം മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ഇട്ടേച്ചാൽ മതി. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഞാനിപ്പോൾ ടേബിൾ സ്പൂൺ കണക്കാന്നു, അന്നേരം ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ ഇട്ടു. 1 കിലോ മീനോളം ഇല്ലേ, ടീസ്പൂൺ ആണെങ്കിൽ 4 ടീസ്പൂൺ.
അന്നേച്ചി ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പൊടി ഈ നമ്മുടെ ഈ സവാളയും ടൊമാറ്റോയും എല്ലാമായിട്ട് ഒന്ന് നല്ലതായിട്ട് മൂക്കണം. മൂത്താൽ മാത്രം പോരാ, ഇനി ആ ചേർത്തേക്കുന്ന ടൊമാറ്റോ മുഴുവൻ വെന്തിട്ടില്ല, അതിങ്ങനെ ഹാഫായിട്ടിരിക്കുക. പക്ഷെ നമുക്കിനി വേണ്ടത് എന്നാന്നറിയാവോ, ആ പൊടി ഒന്ന് വേവണം, അത് നല്ലതായിട്ടൊന്ന് മൂക്കണം. ഇതെല്ലാം പോയിട്ട് ടൊമാറ്റോ നല്ലതായിട്ട് വെന്ത് ആ കറിയിലേക്ക് അങ്ങ് ലയിക്കണം. അതായത് നല്ലൊരു തിക്ക് ഗ്രേവി ആവുന്നിടം വരെ ചെറിയ സിമ്മേലിട്ട് നല്ല വഴറ്റിയേച്ച് വഴറ്റും തോറും എണ്ണ തെളിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഫസ്റ്റ് ചേർത്ത നെയ്യും വെളിച്ചെണ്ണ, I mean vegetable ഓയിലും എല്ലാം ഇങ്ങനെ സൈഡിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ ഒരു ഇച്ചിരി നേരം എടുക്കുകയല്ലേ. ഞാൻ ആ ചേർത്ത ടൊമാറ്റോയും എല്ലാം ദേ നോക്കിക്കേ, ആ ഒരു ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ ആ തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പുളി എന്ന് പറയുന്നത് ടൊമാറ്റോയുടെ പുളി മാത്രമേ ഉള്ളൂ. ഇനി ആ പുളി പോരാ എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ മീൻ ചേർക്കുന്നതിന് മുമ്പ് തന്നെ കൊടംപുളി ചേർക്കുക. അതല്ല ഈ പുളി മതി എന്ന് തോന്നുവാന്നുവെങ്കിൽ ഇപ്പം നമ്മളിതിൻ്റെ taste നോക്കുമ്പോൾ നമുക്ക് മിക്കപ്പോഴും തോന്നുവാ നമുക്ക് ഈ പുളി മതിയാവും എന്ന് തോന്നിയിട്ട് മീനെല്ലാം ചേർത്ത് വന്നിട്ട് ലാസ്റ്റ് നമുക്ക് ആ പുളി തോന്നിയില്ല, അയ്യോ പുളി ഇല്ലല്ലോ എന്ന് തോന്നിയിട്ട് നമുക്ക് എന്നാ ചേർക്കണമെന്നൊരു കൺഫ്യൂഷൻ വരുവാണെങ്കിൽ എത്ര പുളി കുറവാണോ അതനുസരിച്ച് കുറച്ച് വിനീഗർ ചേർത്താൽ മതി. ഒന്നെങ്കിൽ കൊടംപുളി ഈ സമയത്ത് ചേർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് തൊട്ട് മുമ്പ് ഇച്ചിരി എത്ര പുളി കുറവുണ്ടോ അത് മാത്രം വിനീഗർ ചേർക്കുക. ആ സമയത്ത് കൊടംപുളി ചേർക്കാൻ നിൽക്കരുത്, കാരണം ചിലപ്പോൾ ഇരുന്ന് ഒന്നും കൂടെ അതൊന്ന് പുളി ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇച്ചിരി പുളി മുന്നോട്ടായിരിക്കും. ഇനി ഇതിനകത്തോട്ട് നല്ല കട്ടി തേങ്ങാപ്പാലാന്നേ, അതുകൊണ്ട് അതിൻ്റെ പകുതി ഒഴിക്കുക. പകുതി തേങ്ങാപ്പാലും ഒരു പകുതി നമ്മുടെ അണ്ടിപ്പരിപ്പ് അരച്ചതും കൂടെ. അന്നേച്ച് ബാക്കി അണ്ടിപ്പരിപ്പ് അരച്ചത് നമ്മുടെ ആ തേങ്ങാപ്പാലിലോട്ട് ഒഴിച്ചു. ഇനിയാന്നു നമുക്ക് മീൻ വേവാനുള്ള വെള്ളം വേണം. ആദ്യം ഉള്ളി മൂപ്പിക്കാൻ നേരം മാത്രമേ ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി കുറച്ച് മീനും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ ലാസ്റ്റ് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടി ചേർത്തോളാവേ. എന്നിട്ട് ഇതിനകത്തോട്ട് ഇതങ്ങ് മുട്ടൻ കറിവേപ്പിലയാണേ, അതുകൊണ്ട് ഒരുപാടൊന്നും ഇടണ്ട. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവസാനം മീനൊന്നും കാണുകയില്ല. ചിലപ്പോൾ ജീരക കറിവേപ്പില എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുണ്ട് ചെറിയ ഇലയാന്നു, അന്നേരം അത് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി ഒന്നും തോന്നുകയില്ല. ഇനി ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ മീൻ ഇടുക. കാര്യം ഒരുപാട് വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല, എനിക്ക് ഗ്രേവി വേണം. അപ്പോൾ എന്താണെന്നറിയോ, ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ നല്ല സിമ്മേലാക്കി വെച്ചാൽ മതി.
സാധാരണഗതിയിൽ നമ്മുടെ അമ്മച്ചിമാരൊക്കെ പറയും മീനിൻ്റെ അരപ്പൊന്ന് തിളച്ചേച്ച് മീനിടണമെന്ന്. പക്ഷെ ഞാൻ എന്നാ ചെയ്യുന്നതെന്നറിയോ, തലതിരിച്ച് ചെയ്യാന്ന് കരുതരുത്. എന്നാന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ മീനിൽ നിന്ന് ഒരു ഇച്ചിരി വെള്ളം ഇറങ്ങും. അപ്പോൾ ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യം എനിക്കില്ല. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറിയ സിമ്മേ വെച്ചേച്ച് പിന്നെ ആ മീനിനെ അങ്ങോട്ട് നല്ലതായിട്ട് വേവിച്ചെടുക്കുന്നേ. അപ്പോൾ ഒരുപാട് നേരം പിന്നെ ആ മീനിട്ട് വറ്റിക്കാനൊന്നും നിൽക്കണ്ട. ഇനി ഒരു കാര്യം കൂടെ അമ്മച്ചിമാർ പറയും, മീനിട്ട് കഴിഞ്ഞാൽ സ്പൂണിട്ട് ഇളക്കരുതെന്ന്. പക്ഷെ എനിക്ക് കൈ ചുറ്റിച്ച് കഴിഞ്ഞാൽ അങ്ങ് അറ്റം വരെ ഇളകിയോ എന്നുള്ളൊരു സംശയമുണ്ട്. അതുകൊണ്ട് എന്നാ ചെയ്യും, ഞാൻ മീനിനെ ഒന്നും ഉപദ്രവിക്കുകയില്ല. ഉപദ്രവിക്കാതെ ഇങ്ങനെ സൈഡിൽ കൂടെ ഞാൻ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കത്തേ ഉള്ളൂ. പക്ഷെ മീൻ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ഇത്രയും പോലും ഇളക്കാൻ ഒക്കുകയില്ല. അമ്മച്ചിമാരൊക്കെ പറയുന്ന കൂട് തന്നെ ചട്ടി വട്ടം ചുറ്റിച്ചേ ഒക്കത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു പണിയില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടേച്ച് എന്നാ ചെയ്യണം, മീനൊന്ന് നല്ലതായിട്ട് വേവാൻ വിടണം. അത് മാത്രമല്ല, ഇനി ഇതൊന്ന് നല്ല തിളച്ച് കഴിയുമ്പം ചെറിയ സിമ്മേ വെച്ച് മീൻ നല്ല വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തിട്ട് നമുക്ക് എത്രയാ ഗ്രേവി വേണ്ടിയെന്ന് വെച്ചാൽ അത് കണക്കാക്കി വേണം തീയുടെ അത് വറ്റിക്കുന്നതിൻ്റെ ഗ്രേവി വറ്റിക്കുന്നത് ശ്രദ്ധിക്കാൻ. കാര്യം എന്നാണെന്നറിയാമോ, കുറച്ച് വാങ്ങാൻ നേരം കുറച്ച് മുമ്പ് അതിന് ഒഴിക്കാനായിട്ട് എനിക്ക് ഇത്രയും തലപ്പാലും കൂടി ഇരിപ്പുണ്ട്. അപ്പം എനിക്ക് മൊത്തം നോക്കുമ്പോൾ എനിക്ക് ഇത്രയും ഗ്രേവി മതിയാവും. അപ്പോൾ ഇതും കൂടെ ചേർക്കുമ്പോൾ ചട്ടിയുടെ ഇത്രയും നിൽക്കണം. അത് കണക്കാക്കി വേണം ഇപ്പം ഞാൻ ചേർക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ ചേർക്കുമ്പോൾ ആ മീനിൻ്റെ ഗ്രേവി എന്തോരം വേണം, നമ്മൾ ചോറിൻ്റെ കൂടെയാണോ അപ്പത്തിൻ്റെ കൂടെയാണോ അല്ലെങ്കിൽ കപ്പയുടെ കൂടെയാണോ എന്നാത്തിന്റെ കൂടെയാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ നോക്കിയേച്ച് വേണം ഗ്രേവിയുടെ അളവ് ശ്രദ്ധിക്കാൻ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ പറയുന്ന കൂടെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തേച്ചാൽ മതി. പക്ഷേ ഇതൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്ന് മീൻ വെന്തേ ഒക്കത്തുള്ളൂ. മീൻ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെറിയ സിമ്മേ വെച്ചേച്ച് ഈ തലപ്പാലും കൂടെ ഒഴിക്കും. ഇത് മാത്രമേ ഇതിനകത്തുള്ളൂ. പിന്നെ ലാസ്റ്റ് നമ്മൾ സാധാരണഗതിയിൽ മീനെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് പക്ഷേ അതൊന്നും ഇതിൽ വേണ്ട, മീൻ വെന്താൽ മാത്രം മതി. പിന്നെ കൂടിപ്പോയാൽ 5-6 കറിവേപ്പിലയും കൂടി ഇട്ടു, അതല്ലാതെ വേറെ ഒന്നും ചെയ്തേക്കരുത്. മീനിൻ്റെ ഫുൾ ഫിഷ് കറി നമ്മൾ വെച്ച് കഴിഞ്ഞു. പിന്നെ പുളിയുടെ കാര്യം മാത്രമേ എനിക്ക് ഒന്നുകൂടെ പറയാനുള്ളൂ. ഒന്നെങ്കിൽ കൊടംപുളി ചേർക്കുക, അല്ലെങ്കിൽ വാങ്ങാൻ നേരം കുറച്ച് വിനീഗർ ചേർക്കുക. നമ്മൾ ഇന്നിവിടെ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ബംഗാളി ഫിഷ് കറിയുടെ കൂടെ ചോറാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇത് ഞാൻ ഇപ്പം ഇത് ഈ നേരത്തെ ചോറൊന്നും കൊടുക്കാൻ പാടില്ല എന്നുള്ളത് എനിക്ക് അറിയാം. പക്ഷേ അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചോറാണ് ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ്. പിന്നെ എന്നാന്നുള്ളത് വൈറ്റ് റൈസ് നല്ലതാ. പിന്നെ എന്നാന്നുള്ളത് നമ്മുടെ അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഏറ്റവും നല്ലത് കുറച്ചുകൂടെ ആലോചിച്ചാൽ നല്ല മൊരിഞ്ഞ ദോശയും മീൻകറിയും കൂടെ കഴിക്കുവാണെങ്കിലും ഭയങ്കര ടേസ്റ്റാട്ടോ.